الحمد لله وبنعمته تتم الصالحات. اللهم صل على سيدنا وحبيبنا محمد وعلى آل سيدنا وحبيبنا محمد صلى الله عليه وسلم. മാനം നിറഞ്ഞ ഉസ്താദുമാരെ, ആലിമീങ്ങളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരുടെയും എല്ലാ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സർവ്വ പാപങ്ങളും തെറ്റുകളും എല്ലാം അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പ് തരട്ടെ. ആമീൻ. ഇത് വിശുദ്ധ ഖുർആനിന്റെ വാക്കുകളുടെ ഒരു ബലാഗത്തിൽപ്പെട്ടതാണ്. അതായത് ഖറിയ എന്ന് പ്രയോഗിക്കുന്ന ഭാഗവും മദീന ഖറിയയായി ഗ്രാമമായി നിൽക്കുന്ന ഒരു പ്രദേശത്തെപ്പറ്റി അള്ളാഹു മദീന എന്ന് വിളിക്കുമ്പോൾ അവിടെ ഒരു പ്രത്യേകതയുണ്ട്. എവിടെയെല്ലാം മുൻ സമുദായങ്ങളെ സംബന്ധിച്ച് ഖറിയ എന്ന് പ്രയോഗിച്ചിട്ടുണ്ടോ ആ ഭാഗങ്ങളും അതേ സമൂഹത്തെക്കുറിച്ച് അള്ളാഹു മദീന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും പരിശോധിച്ചാൽ എങ്ങനെയാണ് ഈ പദപ്രയോഗത്തിന്റെ മഹാത്ഭുതം എന്ന് മനസ്സിലാകും. ഒന്നുകൂടെ പറഞ്ഞാൽ, ഒരു സമൂഹത്തിൽ കുഫറായിരിക്കെ, ഒരു സമൂഹത്തിൽ മുഴുവൻ ആളുകളും അവിശ്വാസികളായിരിക്കെ അള്ളാഹു ആ സമൂഹത്തെ ഖറിയ എന്ന് വിളിക്കും, ഗ്രാമവാസികൾ. അവരിൽ ഈമാൻ കടന്നു വന്നാൽ അവരൊന്നാകെ മുസ്ലിമാവുകയോ, ഈ സംഭവത്തിൽ ഹബീബ് ബിൻ നജ്ജാർ എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ മുസ്ലിമായിട്ടുള്ളൂ. ഒരു ഈമാൻ ആ ഖറിയയിലേക്ക് പ്രവേശിച്ചാൽ ഖറിയെ സംബന്ധിച്ച് അള്ളാഹു പിന്നെ മദീന എന്നാണ് പറയാ. വജാഅ മിൻ അഖ്സൽ മദീന. വേറെയും ഉദാഹരണങ്ങൾ വിശുദ്ധ ഖുർആനിൽ തന്നെ ഇതേ ശൈലിയിൽ അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്. വജാഅ മിൻ അഖ്സൽ മദീന, ഈമാൻ കടക്കുമ്പോൾ അള്ളാഹു ഖറിയയെ മദീനയായി അപ്ഗ്രേഡ് ചെയ്യുകയാണ്. സുബ്ഹാനല്ലാഹ്. വദ്രിബ് ലഹും മസലൻ, ജനങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞു കൊടുക്കണം. ഉദാഹരിച്ചു കൊടുക്കുന്നത് ഒരു ഒരു വിഷയം മനസ്സിലാ ഒരു തഖ്രീബുൻ ഇലൽ ഫഹം, നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഉദാഹരണം വേണ്ടി വരും, പെട്ടെന്ന് അറിയാൻ. വദ്രിബ് ലഹും മസലൻ അസ്ഹാബൽ ഖറിയ, ഒരു ഗ്രാമവാസികളുടെ കഥ നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കൂ. ഇദ് ജാഅഹൽ മുർസലൂൻ, അള്ളാഹുവിന്റെ ദൂതന്മാർ ആ സമൂഹത്തിലേക്ക് കടന്നു വന്നപ്പോൾ. ഖിതാബുൽ ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മുടെ നബിയായ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അവിടുത്തെ സമൂഹത്തിന്, മക്കക്കാർക്കും മുശ്രിക്കീങ്ങൾക്കുമെല്ലാം ഈ ഗ്രാമവാസികളുടെ ചരിത്രം നിങ്ങൾ പറഞ്ഞു കൊടുക്കണേ നബിയേ എന്ന അള്ളാഹുവിന്റെ ആഹ്വാനമാണ്. ഏതാണ് ഈ ഖറിയ, ഏതാണ് ഈ ഗ്രാമം? നമുക്ക് അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഏതായിരിക്കും ആ ഗ്രാമം. ഖുർആനിന്റെ അത്ഭുതം, അള്ളാഹു തആല ആളുകളുടെ പേര് പറയില്ല. വിശുദ്ധ ഖുർആൻ നഗരങ്ങളുടെ പേര് പറയില്ല.
അസ്ഹാബുൽ കഹ്ഫിനെ സംബന്ധിച്ച് പരിശോധിച്ചാൽ എവിടെയായിരുന്നു ആ ഗുഹയുണ്ടായിരുന്നത്? ആ പോയ ആളുകൾ ഏഴുപേരായിരുന്നോ, എട്ടായിരുന്നോ, ആറായിരുന്നോ? ഇങ്ങനെയൊക്കെ ചർച്ചകളുണ്ട്. പക്ഷേ ഏഴെന്ന് പറയുന്നവരും എട്ടാമതായവരുടെ നായയാണെന്ന് പറഞ്ഞവരുമുണ്ട്. ഇങ്ങനെ പോവുകയല്ലാതെ അള്ളാഹു പേര് പറയുന്നില്ല, സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല. പല വിഷയങ്ങളും അങ്ങനെയാണ്. ഉസൈർ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ കല്ലദീ മർറ അലാ ഖറിയത്തിൻ, ഒരു മരിച്ചു കിടക്കുന്ന ഒരു ഗ്രാമത്തിലൂടെ നടന്നുപോയ ഒരാളെപ്പോലെ, അന്നാ യുഹ്യി ഹാദിഹില്ലാഹു ബഅദ മൗതിഹാ, ഈ ഗ്രാമത്തെ എങ്ങനെയാണ് അവ പടച്ചവൻ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞപ്പോൾ ഫഅമാതഹുല്ലാഹു മിഅത ആമിൻ, നൂറ് വർഷം മരിപ്പിച്ചു കടത്തി പിന്നെ എഴുന്നേൽപ്പിച്ചു. അങ്ങനത്തെ ഒരാളെ പോലെ. അതാരാണ്? മഹാനായ ഉസൈർ റളിയല്ലാഹു തആല അൻഹു. ജൂതന്മാരിൽ ഒരു വിഭാഗം ആളുകൾ പിൽക്കാലത്ത് ദൈവപുത്രനാണെന്ന് പോലും ആരോപിച്ച ഒരു മഹാമനുഷ്യൻ മഹാനായ മഹാനായ ഉസൈർ റളിയല്ലാഹു അൻഹു. ജുറൈജ് തങ്ങളുണ്ട് വേറെ, ഇത് ഉസൈർ റളിയല്ലാഹു തആല അൻഹു വലിയ മഹാനുഭാവനായിരുന്നു. പേര് പറഞ്ഞിട്ടില്ല ഖുർആൻ. അത് ഹദീസിലൂടെ ലഭിക്കും, ചരിത്ര പണ്ഡിതന്മാരിലൂടെ ലഭിക്കും. ഖുർആനിന്റെ താല്പര്യം ആ വിഷയം മനസ്സിലാക്കലാണ്. അതുകൊണ്ടാണ് ഗ്രാമത്തിന്റെ പേര് പറയാൻ നമ്മൾ ചർച്ച വരുന്നുണ്ട്. മഹാനായ അല്ലാമ ഖുർത്തുബി റഹിമഹുല്ലാ വലിയ ഖുർആൻ പണ്ഡിതനും അതുപോലെ ചരിത്ര പണ്ഡിതനുമാണ് അല്ലാമ ഇബ്നു കസീർ തങ്ങൾ. അവരൊക്കെ എന്ത് ചെയ്യും, ഈ വിഷയത്തിൽ ഇടപെടുന്നുണ്ട്, അതിന്റെ വിശദീകരണങ്ങളൊക്കെ വരാനിരിക്കുന്നുണ്ട്. പക്ഷെ ഖുർആനിന്റെ ഒരു ശൈലിയിൽ അള്ളാഹു ആളിന്റെ പേരോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെ പേരോ പറയലല്ല വിഷയം, ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ്. ആ വിഷയം നിങ്ങൾ മനസ്സിലാക്കണം, എന്താണ് അവിടെ സംഭവിച്ചത്. അതവിടെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്നത് അള്ളാഹു എന്ത് ചെയ്തു എന്നാണ്, ജനങ്ങൾ എന്ത് ചെയ്തു എന്നാണ്, എന്താണ് അവിടെ നടന്നത് എന്നാണ്. അത് പല കാലങ്ങളിൽ ആവർത്തിക്കും, പല സമുദായങ്ങളിൽ ഇതുപോലെയുള്ള സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കും. പക്ഷേ അള്ളാഹു തആല അതിൽ പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി പറഞ്ഞു തരികയാണ്. അതുകൊണ്ട് ചരിത്രത്തിൽ ആ സ്ഥലത്തിന്റെ ഖറിയയുടെ, ആ മദീനയുടെ പേര് പറഞ്ഞില്ല. വദ്രിബ് ലഹും മസലൻ അസ്ഹാബ അൽ ഖറിയ, ആ ഗ്രാമവാസികൾ. അപ്പൊ അത് അറിയപ്പെട്ടൊരു ഗ്രാമമാണ്. അതുകൊണ്ടാണ് അസ്ഹാബ ഖറിയത്തിൻ എന്നല്ല, അസ്ഹാബ അൽ ഖറിയ, അസ്ഹാബൽ ഖറിയ, the villages, ഏതോ ഒരു ഒരു സ്പെസിഫിക്, ഒരു ഒരു പ്രത്യേകമായ ഒരു ഗ്രാമത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് ജാഅഹൽ മുർസലൂൻ, അള്ളാഹുവിന്റെ ദൂതന്മാർ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ മഹാനായ ഇമാം മാവർദി റഹിമഹുല്ല പറയുന്നത്, നുസിബത് ഇലാ അഹ്ലി അന്തബീസ്, അന്തബീസ് എന്ന ഒരു രാജാവ് ഉണ്ടാക്കിയ ഒരു ഗ്രാമം. ആ രാജാവിന്റെ പേര് അന്തബീസ് എന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ശേഷം ആ ഗ്രാമത്തിന്റെ പേര് അറബിവൽക്കരിക്കപ്പെട്ടപ്പോൾ അന്താക്കിയ എന്നായി മാറിയ ഇന്നത്തെ തുർക്കിയിലെ ആന്റിയോക്ക് അല്ലെങ്കിൽ അന്താക്കിയയെ സംബന്ധിച്ചാണ് വിശുദ്ധ ഖുർആൻ ഈ പറയുന്നത്. ഇത് ഇമാം ഖുർത്തുബി തങ്ങളും മറ്റു മുഫസ്സിരീങ്ങളും ഐക്യകണ്ഠേന രേഖപ്പെടുത്തി. ഇമാം ദക്കറഹു സുഹൈലി, ചരിത്ര പണ്ഡിതനായ മഹാ മഹാനായ ഇമാം സുഹൈലി റഹ്മഹുല്ലാ അടക്കം ഈ വിഷയം രേഖപ്പെടുത്തുകയുണ്ടായി. ഹാദിഹിൽ ഖറിയ ഹിയ അന്താക്കിയ ഫി ഖൗലി ജമീഇൽ മുഫസ്സിരീൻ. എല്ലാ മുഫസ്സിരീങ്ങളും പറയുന്നു അത് അന്താക്കിയ എന്ന പ്രദേശമാണ്. അന്താക്കിയ, താ അല്ലെങ്കിൽ അന്താക്കിയ, താ കൊണ്ടും അത് വാക്ക് പറയപ്പെടാറുണ്ട്. അവിടെ അത് ആ രാജ്യം കിടക്കുന്ന, ആ പ്രദേശം കിടക്കുന്നത് ഇന്നത്തെ തുർക്കിയിലാണ്. ആന്റിയോക്ക് എന്നാണ് ഇതിന് പറയാം, അന്നത്തെ പഴയ അന്താക്കിയ. അവിടെ ക്രൂരനായ ഒരു ഭരണാധികാരി ജീവിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പേര് അന്തീഹസ് ഇബിൻ അന്തീഹസ്. അന്തീഹസിന്റെ മകൻ അന്തീഹസ് കാന യഅ്ബുദുൽ അസ്നാം, ബിംബാരാധകനായിരുന്നു. ബിംബത്തെ ആരാധിച്ചിരുന്നവർ. അവരിലേക്ക് മൂന്ന് ദൂതന്മാരെ അല്ലാഹു തആല അയച്ചു എന്ന കഥയാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. എന്നിട്ട് ജനങ്ങളും അവരും തമ്മിലുണ്ടായ സംഭാഷണം. അവരുടെ പേര് സ്വാദിഖ്, വസദൂഖ്, വശലൂം. സാദിഖ്, സദൂഖ് എന്ന പേരുള്ള രണ്ട് ദൂതന്മാർ. അവരിൽ മൂന്നാമനായി ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമത്തെ ഒരു ദൂതനെയും കൂടെ ഞാൻ അയച്ചു കൊടുത്തു എന്ന് പറയുന്നത് ഷലൂം എന്ന് പറയുന്ന ഒരു ദൂതനായിരുന്നു അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകരായിരുന്നു. പ്രബലമായ അഭിപ്രായ പ്രകാരം ഇവർ മുർസലീങ്ങളാണ്. പക്ഷേ ചരിത്ര പണ്ഡിതന്മാർ ഒരു സാധ്യത ഇവിടെ പറയുന്നത്, ഇമാം ത്വബരി ത്വബരി ഇമാം ഇബ്നു ജരീർ ത്വബരി റഹ്മഹുല്ലാ അടക്കമുള്ളവർ പറയുന്നത്, മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈസ നബിയുടെ ശിഷ്യന്മാരായ ആളുകളെ ഹവാരിയീങ്ങൾ, ഈസ നബിയുടെ അപ്പോസ്തലന്മാർ, ഗ്രേറ്റ് ഡിസൈപ്പിൾസ് ഓഫ് ജീസസ്, ഈസ അലൈഹിസ്സലാമിന്റെ ശിഷ്യഗണങ്ങളിൽപ്പെട്ട മൂന്ന് പേരെ അന്താക്കിയയിലേക്ക് പറഞ്ഞയച്ച ചരിത്രമാണ് ഖുർആൻ ഇവിടെ ഈ പ്രതിപാദിക്കുന്നത് എന്നാണ്. അതായത് അവർ പ്രവാചകന്മാരല്ല, പക്ഷെ പ്രവാചകന്റെ ദൂതനാണ്. ആരാ നബി? ഈസ നബി അലൈഹിസ്സലാം. ഈസ നബിയുടെ ദൂതന്മാരായിരുന്നു സാദിഖ്, സദൂഖ്, വശലൂം അലൈഹിമുസ്സലാം. ആ മഹത്തുക്കൾ അവര് പ്രവാചകന്മാരാണെന്ന അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അലൈഹിസ്സലാം എന്ന് പറയുന്നത്. പക്ഷേ മുഫസ്സിരീങ്ങൾ പറയുന്നത് ഈസ നബിയുടെ ശിഷ്യന്മാരായ ഹവാരിയങ്ങളായിരുന്നു. ഹവാരി എന്ന് പറഞ്ഞറിയാലോ, ഈസ നബിയുടെ പന്ത്രണ്ട് ഏറ്റവും അടുത്ത ശിഷ്യന്മാർക്കാണ് ഹവാരിയങ്ങൾ എന്ന് പറയുക. മൻ അൻസാരി ഇലല്ലാഹ് ഖാലൽ ഹവാരിയൂന നഹ്നു അൻസാറുല്ലാഹ്.
ഇദ് ജാഅഹൽ മുർസലൂൻ, ആ നഗരത്തിലേക്ക്, ആ ഗ്രാമത്തിലേക്ക് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ അല്ലെങ്കിൽ പ്രവാചകനായ ഈസ നബി അലൈഹിസ്സലാമിന്റെ ദൂതന്മാർ കടന്നു വന്നപ്പോൾ, ഇദ് ജാഅഹ അൽ മുർസലൂൻ, പ്രവാചകന്മാർ അങ്ങോട്ട് കടന്നു വന്നപ്പോൾ ആ കഥ നിങ്ങൾ പറഞ്ഞു കൊടുക്കൂ നബിയെ. ഇത് അർസൽനാ ഇലൈഹി മുസ്നൈൻ, രണ്ട് ദൂതന്മാരെയാണ് അങ്ങോട്ട് ആദ്യം അയച്ചത്. ഈസ നബി അലൈഹിസ്സലാം അയച്ചത് രണ്ട് ദൂതന്മാരെ. ഫകദ്ദബൂഹുമാ, ജനങ്ങൾ മുഴുവനും അവരെ കളവാക്കുകയാണ് ഉണ്ടായത്. കദ്ദബൂഹുമാ, ഖറിയ എന്ന പ്രയോഗിച്ചു അള്ളാഹു ഗ്രാമം, കദ്ദബത്ഹുമാ എന്നാണ് വരേണ്ടത്. പക്ഷെ അള്ളാഹു കദ്ദബൂ, അവർ എന്ന പ്രയോഗത്തിലേക്ക് ഖുർആൻ അതിനെ മാറ്റുകയാണ്. ഗ്രാമം എന്ന് പറഞ്ഞ ഒരു മണ്ണല്ലല്ലോ, അവിടുത്തെ മനുഷ്യന്മാരുണ്ടാകുമ്പോഴല്ലേ ഗ്രാമവാസികൾ എന്ന് പറയും. അപ്പൊ ജനങ്ങൾ താമസിക്കുന്ന ഒരു ഇടമായിരുന്നു അത്. അപ്പോഴാണ് ഗ്രാമം എന്ന് പറയാ. അതുകൊണ്ട് ഗ്രാമത്തെ സംബന്ധിച്ച് ഒരു ആഖിലീങ്ങളായ ബുദ്ധിയുള്ളവരെ സംബന്ധിച്ച് പറയുന്ന പ്രയോഗമാകാം ഫകദ്ദബൂഹുമാ, അവിടുത്തെ ജനങ്ങൾ അവരെ കളവാക്കുകയാണ് ഉണ്ടായത്. ഫഅസ്സസ്നാ ബിസാലിസിൻ, മൂന്നാമത്തെ ഒരു റസൂലിനെ കൊണ്ട് അവർക്ക് നാം ഇസ്സത്ത് കൊടുത്തു. ഫഖാലു, മൂന്ന് പേരും പറഞ്ഞു, ഇന്നാ ഇലൈക്കും മുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് നിയുക്തരായ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ മൂന്ന് ഇഷ്ടപ്പെടാറുണ്ട്. പ്രത്യേകിച്ച് ഏതൊരു വിഷയത്തിലും ഒരു കൂട്ടായ്മയുണ്ടെങ്കിൽ അത് രണ്ടാളുള്ള കമ്മിറ്റിക്കാർ മാത്രമുള്ള ഒരു സംഘടന അങ്ങനെ ഉണ്ടാകും. മിനിമം മൂന്നാളെങ്കിലും വേണം ഒരു സംഘടനയിൽ. സംഘടനയിൽ മൂന്നാൾ. അറാക്കിബു ശൈത്വാനൻ വറാക്കിബാനി ശൈത്വാനാൻ വസലാസത്തു റക്ബുൻ. ഒറ്റയ്ക്ക് യാത്ര പോകുന്നവൻ ഒരു ശൈത്വാനാ, രണ്ടാൾ മാത്രം യാത്ര പോവുക, അവർ രണ്ടാളും ശൈത്താന്മാരാണ്. വസലാസത്തു റക്ബുൻ, മൂന്ന് പേർ അവരാണൊരു യാത്രാസംഘം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് പേര് യാത്ര പോവാണെങ്കിൽ എന്ത് ചെയ്യണമെന്നാ പറഞ്ഞത്? അതിൽപ്പെട്ട ഒരാളെ നിങ്ങൾ അമീറാക്കണം, നിങ്ങളുടെ നേതാവാക്കണം. അയാൾ തീരുമാനിക്കണം നമുക്ക് എവിടെയാണ് വെള്ളം കുടിക്കാൻ നിർത്തേണ്ടത്, എവിടെയാണ് നമ്മൾ റെസ്റ്റ് എടുക്കേണ്ടത്, അതൊക്കെ ആ അമീർ തീരുമാനിക്കണം. അത് അധികം ഡ്രൈവർമാരെ ഏൽപ്പിക്കലാ നല്ലത് അല്ലേ? യാത്ര പോകണമെങ്കിൽ അല്ല, ഒരു അമീർ വേണം. മുതിർന്ന ഒരു നേതൃപാടവമുള്ള ഒരാളെ നിങ്ങൾ അമീറാക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം.